Hello everyone, this is Doctor Muhammad Fazil. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മളെ മൊബൈൽ ഫോൺ ഉപയോഗം, അതേപോലെ തന്നെ പുതുതായിട്ട് കടന്നു വരുന്ന ARTIFICIAL INTELLIGENCE chat ബോട്ടുകളൊക്കെ വഴി അതിൻ്റെയൊക്കെ ആവശ്യത്തിൽ അധികമുള്ള ഉപയോഗം കാരണം നമ്മുടെ മെമ്മറി, കോൺസെൻട്രേഷൻ, അതേപോലെ തന്നെ ഫോക്കസ്, ഈ മൂന്ന് സംഭവങ്ങളിലും കാര്യമായിട്ടുള്ള കുറവുകൾ വരുന്നുണ്ട്. ചിലത് നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ടാവും, ചിലത് നമ്മുടെ മെമ്മറി പവർ കുറഞ്ഞ് നമ്മൾ നോട്ട് ചെയ്യുന്നില്ല, കാരണം നമുക്കത് ആവശ്യം വരാറില്ല. ഇത് ഏതൊക്കെ രീതിയിലാണ് പ്രശ്നങ്ങൾ വരുന്നത്, ഇതിനൊക്കെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും, AIനോട് കൂടുതൽ ഡിപ്പെൻഡൻ്റ് ആയിട്ട് നമ്മുടെ സ്വന്തം ഇമോഷൻസ്, സ്വന്തം മൈൻഡ് നമ്മുടെ കൺട്രോളിൽ നിന്നും പോകുന്നത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, ഈ ഒരു AIയുടെ മെട്രിക്സിൻ്റെ അകത്ത് നിന്ന് നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാം എന്നുള്ളതൊക്കെയാണ് വളരെ ബ്രീഫായിട്ട് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൊബൈൽ ഫോൺ വന്നതിന് ശേഷം നമുക്ക് ഫോൺ നമ്പറുകൾ ഓർത്ത് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതിൻ്റെ ഒരു കുറച്ച് മുന്നേ ഉള്ള ഒരു സമയം ഉണ്ടായിരുന്നു. ടെലിഫോൺ ബൂത്തുകൾ, STD, ISD calling centres ഒക്കെ ഉള്ളൊരു സമയം. ആ സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ഏറ്റവും കുറഞ്ഞത് 10 to 20 numbers എങ്കിലും ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമ്മുടെ അടുത്ത ആൾക്കാരുടെ നമ്പർ പോലും ചിലപ്പോൾ നമ്മൾ ഓർത്ത് വെക്കുന്നുണ്ടാവില്ല, കാരണം അത് മൊബൈലിലുണ്ട്, കറക്റ്റ് ഉണ്ട്, ഗൂഗിൾ ഡ്രൈവിലടക്കം ക്ലൗഡിലടക്കം നമ്മളത് കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും അത് കാണാതെ പഠിക്കേണ്ടത് ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളത് മാറ്റി വെച്ചു. മെമ്മറി നമുക്ക് ആവശ്യമില്ല. കുറച്ച് കാര്യങ്ങൾ, ചില കുട്ടികൾക്ക് എക്സാം എഴുതാൻ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമുക്ക് മെമ്മറി എന്നുള്ള സംഭവം ആവശ്യമുള്ളൂ. മെമ്മറിയുടെ ഉപയോഗം നമുക്ക് കുറഞ്ഞു. രണ്ടാമത്തുള്ള ഒരു സംഭവമാണ് വർക്കിംഗ് മെമ്മറി എന്ന് പറയും. ഇപ്പൊ ഈ ഒരു നിമിഷമല്ല, മൊബൈൽ വന്നാലും പലപ്പോഴും നമുക്ക് വർക്കിംഗ് മെമ്മറി ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ARTIFICIAL INTELLIGENCE chat ബോട്ടുകൾ വന്ന ശേഷം ശരിക്കും നമുക്ക് ആ വർക്കിംഗ് മെമ്മറിയുടെ കാര്യത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഉപയോഗമില്ലാത്ത സംഭവങ്ങൾ, അത് നിങ്ങൾക്ക് മസിൽസ് ആയിരുന്നാലും സ്ഥിരം ജിമ്മിൽ പോകുന്നവർ ഒന്ന് ജിമ്മിൽ നിന്ന് മാറുക എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. മസിൽസ് ഒക്കെ പതുക്കെ കുറഞ്ഞു വരും. അത് പ്രോട്ടീൻ എടുക്കാത്തതുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല. ഉപയോഗമില്ലെങ്കിൽ എന്ത് സാധനവും ശോഷിച്ചു വരും, കുറഞ്ഞു വരും. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മെമ്മറി, വർക്കിംഗ് മെമ്മറി, അതേപോലെ തന്നെയാണ് ഫോക്കസ്, കോൺസെൻട്രേഷൻ സംഭവങ്ങൾ. കുറച്ച് മുന്നേ 1-2 മണിക്കൂർ ഇരുന്ന് സീരിയൽ കാണുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ സിനിമ കാണുന്നവര്, പുസ്തകങ്ങൾ വായിക്കുന്നവർ. ഇന്ന് അതിന് വിരക്തിയായിരിക്കും അധികം ആൾക്കാർക്കും, പ്രകടമായിട്ടുള്ള വിരക്തി തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഷോർട്ടായിട്ടുള്ള വീഡിയോസിന്റെ കൺസംഷൻ കൂടി. നമ്മുടെ അറ്റൻഷൻ സ്പാന് ഏകദേശം 12 സെക്കൻഡിൽ നിന്നും 6-8 സെക്കൻഡായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത്രയും കുറച്ച് സമയം മാത്രമേ നമുക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് ഒരു കാര്യത്തിലും ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാനോ കറക്റ്റായിട്ട് അതിനെ ഹ്യൂമൻ, നമ്മുടെ മനുഷ്യന്മാർ എന്ന നിലയിൽ കണക്ഷൻ ബിൽഡ് ചെയ്യാനോ ഉള്ള ടൈം സ്പാൻ നമുക്ക് കിട്ടില്ല. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പോകുന്നു, ഉപരിപ്ലവമായിട്ട് സൂപ്പർഫിഷ്യലായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്നു. അത് എന്ത് കാര്യങ്ങളായിരിക്കും കേട്ടോ, നിങ്ങളുടെ ഈവൻ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളായിരിക്കാം, നിങ്ങളുടെ ജോലി സംബന്ധമായ സംഭവങ്ങളായിരിക്കാം. ഉപരിപ്ലവമായിട്ട് കാര്യങ്ങൾ കാണുന്ന രീതിയിലേക്ക് നമ്മൾ വരും. അതിൽ ഒരു വലിയൊരു കുതിച്ചുചാട്ടം, അതല്ലെങ്കിൽ വലിയ രീതിയിൽ അതിനെ ആക്സിലറേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് പുതുതായിട്ട് വന്ന ചാറ്റ് ബോട്ടുകൾ. കാരണം നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഔട്ട്സോഴ്സ് ചെയ്താൽ മതി എന്ന് പറയുന്ന പോലെ എല്ലാം AI നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ട് അപ്പൊ നമുക്ക് എന്താണ് വർക്ക് എന്നുള്ള രീതിയിൽ ഈ കൊഗ്നിഷൻ എന്നുള്ള, ഇപ്പൊ നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് വിവര സാങ്കേതിക വിദ്യ എന്നുള്ളതായിരുന്നു, ഇൻഫർമേഷൻ ഏജ് ആയിരുന്നുള്ളത്. അതിൽ നിന്നും മാറി ഇത് കൊഗ്നിറ്റീവ് ഏജ് ആണ്. നമുക്ക് വേണ്ടി ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ, ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഇവിടെ ARTIFICIAL INTELLIGENCE ഉണ്ട്. ഇപ്പൊ നമുക്ക് ആ കാര്യത്തിന്റെ ആവശ്യമില്ല. അത് കാരണം നമ്മുടെ കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് ഡിക്ലൈൻ ചെയ്ത് കുറയും. ഇതിൽ വളരെ വലിയ അപകടങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മളത് ഇമോഷണൽ ഇന്റലിജൻസിനെ ബാധിക്കും. നമ്മൾ വെറുതെ ഒരു യാന്ത്രികമായിട്ട് പോകുന്നത് പോലെ കാര്യങ്ങൾ എത്തുകയും നമ്മുടെ മനസ്സ് നമ്മുടെ കൺട്രോളിൽ നിർത്താനുള്ള ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും, ഇമോഷണൽ കോഷ്യൻസ്. പ്രധാനമായിട്ടും നമ്മൾ ഈ മെമ്മറി, ഫോക്കസ്, കോൺസെൻട്രേഷനൊക്കെ കാര്യമായിട്ട് ഡിക്ലൈൻ ചെയ്താൽ നമ്മുടെ കോർട്ടക്സിൻ്റെ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് ഏരിയാസ് ഉണ്ട്. അവിടെ നിന്നാണ് കാര്യങ്ങൾ നമ്മൾ റാഷണലായിട്ട് ചിന്തിക്കണോ, നമ്മൾ ആരാണ്, നമ്മൾ ഏതൊക്കെ സിറ്റുവേഷനിൽ എന്തൊക്കെ തീരുമാനം എടുക്കണം എന്ന് നിയന്ത്രിക്കുന്ന സെന്റേഴ്സ് അവിടെയാണുള്ളത്. ആ സെന്റേഴ്സിന്റെ ആക്ടിവേഷൻ കുറയുകയും വളരെ ഇമ്പൾസീവായിട്ട് പെട്ടെന്ന് ഇമോഷൻ വന്ന് പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് വരും. ന്യൂസിൽ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കും, വാപ്പാനെ വെട്ടിക്കൊന്ന കേസുകൾ, അച്ഛനെ തലക്കടിച്ചു കൊന്നു, മക്കളെ, ഇതൊക്കെ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കും എന്ന രീതിയിലുള്ള ഒരുപാട് ന്യൂസസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഇമ്പൾസീവായിട്ടുള്ള ബിഹേവിയറാണ്. പെട്ടെന്നുണ്ടാവുന്ന ഇമോഷണൽ ബിഹേവിയർ, അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മളൊക്കെ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേതുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു കാര്യങ്ങളും ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാനോ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക്, അതൊരു ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. ഇത്തരത്തിൽ ഇത് രണ്ടും പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ. മൂന്നാമത്തെ നാലാമത്തെ ഞാൻ പറഞ്ഞ പോലെ മെമ്മറി, നമ്മുടെ ഫോക്കസ് വളരെയധികം കുറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കൊഗ്നിറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഭാവിയിൽ പ്രത്യേകിച്ചും ഇനി അടുത്ത തലമുറ കൂടുതലായിട്ട് അഭിമുഖീകരിക്കേണ്ടി വരിക. ഇതിൽ നമുക്ക് എന്താ ചെയ്യാനുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ.
ഇതിലൊരു പരിധിക്കപ്പുറം വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്യാനുള്ളൂ. ഒന്നാമത്തതായിട്ടുള്ളത്, പ്രധാനപ്പെട്ടതുള്ളത് നമ്മുടെ ഡിജിറ്റൽ വെൽനെസ് എന്നാണ് നമ്മളതിനെ വിളിക്കുക. നമ്മളും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും തമ്മിൽ നമ്മുടെ ശരീര അവയവങ്ങളെക്കാൾ കൂടുതലായിട്ട് ഒരുപക്ഷെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലേ? കൂടുതൽ സമയം മൊബൈൽ ഫോൺ 24x7 നമ്മുടെ കയ്യിലുണ്ട് മൊബൈൽ ഫോൺ. അപ്പൊ അത് തമ്മിലുള്ള ഇന്ററാക്ഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കറക്റ്റ് ആക്കേണ്ടതുണ്ട്. അതിന് കുറച്ച് ടൂൾസ് ഉണ്ട്. അത് ബെറ്റർ ആയിട്ട് അതിൻ്റെ MRI scan എടുക്കണമെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ പോവുക. ആപ്പിളാണ് iOS ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സ്ക്രീൻ ടൈം എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആൻഡ്രോയിഡിലാണെങ്കിൽ digital wellness parental control options ഉണ്ടാവും. അതിൽ കയറിയിട്ട് നിങ്ങൾ എത്ര സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, പ്രൊഡക്റ്റീവ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, AI നിങ്ങൾ ഉപയോഗിക്കുകയാണോ നിങ്ങൾ AI ഉപയോഗിക്കുകയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യുക. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയത് എന്നുള്ളത് അവെയർ ആയിരിക്കുക. ARTIFICIAL INTELLIGENCE ആദ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് അടുത്തേക്ക് വരുന്നത് സോഷ്യൽ മീഡിയകളിലൂടെയാണ്, സോഷ്യൽ മീഡിയ അഡിക്ഷനിലൂടെയാണ്. രണ്ടാമത്തെ അതിൻ്റെ റിഫൈൻഡ് വേർഷനാണ് ഇനി ചാറ്റ് ബോട്ടുകളിലൂടെ വരാൻ വന്നത്. ഇനി അതിൻ്റെയും റിഫൈൻഡ് വേർഷനായിട്ട് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള നമ്മളെക്കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്ന, നമ്മളെക്കുറിച്ച് നമ്മുടെ ഓരോ വീക്ക്നെസ്സുകളും കറക്റ്റായിട്ട് അറിയാവുന്ന ARTIFICIAL INTELLIGENCE നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പൊ അതിൻ്റെ മുന്നിൽ നമുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ടെക് ഇന്ററാക്ഷൻസ്. ഇത് ഞാൻ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് അവെയർ ചെയ്തതിൻ്റെ ശേഷം സെൽഫ് കൺട്രോൾ, ഇത് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? നമ്മുടെ കൊഗ്നിഷൻ സംഭവങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ARTIFICIAL INTELLIGENCEനെ ഒരു ടൂളായിട്ട് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നമ്മൾ വികസിപ്പിച്ച ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെത്തേഡാണ് ശരിക്കും ന്യൂറോ ഹാക്കിംഗ് എന്നുള്ളത്. നമ്മുടെ ബ്രെയിനെ ARTIFICIAL INTELLIGENCE ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചതിന് എങ്ങനെ നമുക്ക് റീഗെയിൻ ചെയ്തെടുക്കാം എന്നുള്ളത് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് മാത്രം ഞാൻ പറയുക. ഡം സ്ക്രോളിംഗ് ആണ് പലപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവെയർ അല്ല, എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലെ. ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ച് കഴിഞ്ഞിറങ്ങിയ ശേഷം, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ കൺസ്യൂം ചെയ്ത്, അത് യൂട്യൂബിലെ ഷോർട്ട് വീഡിയോസ് ആയിരിക്കാം, കൺസ്യൂം ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, എന്ത് വാല്യൂ ആണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയെന്നുള്ളത്. പലപ്പോഴും നമുക്ക് അധികം വാല്യൂസ് ഒന്നും കിട്ടുന്നില്ല. എന്നിരുന്നാലും AI നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുറേ കാര്യങ്ങൾ നമ്മൾ കണക്റ്റഡ് ആണ്, ഭയങ്കരമായിട്ട് നമ്മൾ കണക്ഷൻ ഉണ്ട്, സൊസൈറ്റിയിലെ എല്ലാ മാറ്റങ്ങളും നമ്മൾ അറിയുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി ശരിക്കത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു സംഭവമാണ്.
നിങ്ങൾ മൊബൈൽ ഫോൺ 24 അവർ ഉപയോഗിച്ചാലും ഈ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയ നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുള്ളൂ. ഇതിന് ശരിക്കും നമ്മൾ റാബിറ്റ് ഹോൾ എന്നാണ് വിളിക്കുക. നമ്മൾ വിചാരിക്കും എല്ലാം അറിയുന്നുണ്ട്, നാട്ടിലുള്ള ഓരോ പൂച്ചക്കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നുണ്ടെന്ന് വിചാരിക്കും. നമ്മുടെ തൊട്ടടുത്തുള്ള പ്രശ്നങ്ങൾ പോലും നമ്മൾ അറിയുന്നുണ്ടാവില്ല. ഇതാണ് ഇൻഫർമേഷൻ പാരഡോക്സ് എന്ന് വിളിക്കുന്നത്. ഒരിക്കലും ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മുടെ മുന്നിലെത്തി എന്നുള്ളത് കൊണ്ട് നമുക്കതെല്ലാം അനലൈസ് ചെയ്യാനോ ഒന്നും നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനൊരു കപ്പാസിറ്റി ഉണ്ട്, അതിൻ്റെ അപ്പുറം നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്തൊക്കെ ഇൻഫർമേഷൻസ് കിട്ടണം, എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുള്ളത് നമ്മുടെ കൺട്രോളാവണോ, നമ്മുടെ കയ്യിലാണോ തീരുമാനം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ സെറ്റിങ്സിൽ എടുക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോണും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും തമ്മിലുള്ള ഇന്ററാക്ഷൻ ഹെൽത്തി ആണോ എന്നുള്ളത് ഉറപ്പുവരുത്താം. വേറെ വിഷയമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.